പറ്റി ചിന്തിക്കാറുണ്ട്. ഈ കാണുന്ന പവറും പത്രാസും ഈ കാണുന്ന തിരക്കും ഒന്നുമില്ലാതെ വീട്ടിന്റെ സിറ്റൗട്ടിലോ ഡൈനിങ് ഹാളിലോ ഞാനും നിങ്ങളും നീണ്ടു നിവർന്ന് കിടക്കുന്നൊരു ദിവസം വരാനുണ്ട്. മോഹിച്ചു വാങ്ങിയ വീട്, മോഹിച്ചുണ്ടാക്കിയ വീട്, ആ വീട്ടിന്റെ ഡൈനിങ് ഹാളിലോ അല്ലെങ്കിൽ സിറ്റൗട്ടിലോ ഒരു മൂന്നടി കട്ടിലിൽ നീണ്ടു നിവർന്ന് നമ്മൾ കിടക്കുന്ന സ്വന്തം മരണത്തെപ്പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. ഈ കൂട്ടത്തിലുള്ള ഒരാൾ നാളെ നേരം വെളുക്കുമ്പം ഇല്ല എന്ന് കരുതുക. നാട്ടിൽ പെട്ടെന്ന് വാർത്തങ്ങനെ പരക്കും. പരപ്പനങ്ങാടിയിലെ താനൂര് തിരൂരിലെ സർവ്വ വാട്സപ്പ് ഗ്രൂപ്പിലും മുൻപെപ്പോഴോ ഏതോ കല്യാണത്തിൽ പുഞ്ചിരിച്ചോണ്ടിരുന്നൊരു ഫോട്ടോ ക്രോപ്പ് ചെയ്ത് അതൊരു ചെറിയ പെട്ടിക്കോളത്തിലേക്ക് മാറ്റി ആ ഫോട്ടോന്റെ താഴെ നമ്മളെ പേര് വെച്ചിട്ട് പറയും, ഇന്നാൽ ഇന്ന വ്യക്തി ഇത്ര വയസ്സ് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു, നാളെ ഇത്ര മണിക്ക് മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞ് നമ്മളെ ഫോട്ടോ നാട്ടിലെ സർവ്വ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പറന്നു നടക്കും. ആ മരിച്ച നമ്മളുടെ മുഖമൊന്ന് കാണാൻ വേണ്ടി കുടുംബത്തിലെ പലരും കയറി വരും. വാർത്ത കേട്ട് കെട്ടിച്ചു വിട്ട മക്കളൊക്കെ തളർന്നു വീണ് ഭർത്താവിന്റെ കയ്യിലും കാലിലും തൂങ്ങിപ്പിടിച്ച് നമ്മളെ വീട്ടിലേക്ക് വരും. മാറത്തടിച്ചടക്കിടക്ക് വിങ്ങിപ്പൊട്ടിക്കരയുന്ന ഭാര്യന്റെ അരികിൽ, കട്ടിലിന്റെ അരികിലേക്ക് നമ്മളെ മക്കളെ കുടുംബക്കാർ കൊണ്ടച്ച് കടത്തും. ആ കുടുംബത്തിൽ പിന്നെ നമ്മൾ കേൾക്കുന്ന ആകെയുള്ള ശബ്ദം ഇടക്കിടക്കകത്തുള്ള ഭാര്യന്റെയും പെൺമക്കളുടെയും പേങ്ങിക്കരച്ചിലായിരിക്കും. കുടുംബത്തിൽപ്പെട്ട കുടുംബക്കാരും അയൽവാസികളും പെട്ടെന്ന് തന്നെ ജാഗ്രത കാണിച്ച് നാലഞ്ച് താറപ്പായെടുക്കും, പത്തിരുപത്തഞ്ച് കസേരയെടുക്കും. പിന്നെ മരിച്ച ഉടനെ നമ്മളെ വീട്ടിലാകെ കേൾക്കുന്ന ശബ്ദതായിരിക്കും. കാരണവന്മാര് പറയും, ആ താറപ്പായന്റെ കയറ് ആ മാവുമ്മലേക്ക് കെട്ടിക്കോ, ഈ ഭാഗം ഈ പ്ലാവുമ്മലേക്ക് കെട്ടിക്കോ എന്ന ശബ്ദം ഇങ്ങനെ കുടുംബത്തിൽ കേട്ടോണ്ടിരിക്കുമ്പോ ഓരോരുത്തരായി നമ്മളെ വീട്ടിലേക്ക് കയറി വരും. നിശബ്ദനായി കിടക്കുന്ന നമ്മളെ മുഖമൊന്ന് നോക്കും. എന്നിട്ട് ശേഷം അകത്തേക്ക് കയറി ഭാര്യമാരാണെങ്കിൽ, പെൺകുട്ടികളാണെങ്കിൽ, ഉമ്മമാരാണെങ്കിൽ കരയുന്ന പെണ്ണിന്റെ അരികിൽ ചെന്ന് ആശ്വാസവാക്കുകൾ പറയും. ആൺമക്കൾ പുറത്തു നിൽക്കുന്നുണ്ടെങ്കിൽ ആണുങ്ങൾ ആൺമക്കളോട് സലാം പറഞ്ഞ് നമ്മൾ മോഹിച്ചു വാങ്ങിയ വീട്ടിന്റെ തൂണിൽ നമ്മളെ കെട്ടുന്ന ആദ്യത്തെ പോസ്റ്റർ ഏതാണെന്നറിയോ? നിങ്ങൾ ഈ മയ്യത്ത് നിസ്കാരത്തിന്റെ സമയമായിരിക്കും. അത്രയേറെ മോഹിച്ചു വാങ്ങിയ വടകര താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥ ഉണ്ട്. ഇരുപത്തിനാല് കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ച് ഉള്ള സമ്പാദ്യം കൊണ്ടെല്ലാം നല്ലൊരു വീട് പണിത് ആ വീട്ടിലേക്ക് പ്രവേശന കർമ്മം നിശ്ചയിച്ചത് വെള്ളിയാഴ്ച അസറിന്. അസറിന് വെള്ളിയാഴ്ച വീട്ടിൽ കയറി മഗ്‌രിബിന്റെ ഇടക്ക് അറ്റാക്ക് വന്നു. അതേ വീട്ടിൽ മോഹിച്ചു വാങ്ങിയ ആ ചെറുപ്പക്കാരന്റെ ഉണ്ടാക്കിയ അതേ വീട്ടിൽ അവന്റെ പുതിയ തൂണിൽ പിന്നെ ആദ്യം വന്ന ബോർഡ് ഏതാണെന്നറിയോ? ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് നിസ്കാരം നാളെ സുബഹിക്ക് ശേഷം പള്ളിയിൽ എന്നുള്ള ബോർഡാ.
അങ്ങനെ ഓരോരുത്തരും വിവരമറിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് വരും. അപ്പൊ കാണ ചില കാരണവന്മാരൊക്കെ വാച്ചിലേക്ക് നോക്കിയിട്ട് പറയും, പെട്ടെന്ന് കുളിപ്പിക്കാൻ എടുക്കണം. അന്ന് വരെ ഒറ്റക്ക് കുളിച്ച നമ്മളെ കുടുംബക്കാര് കൊണ്ടുപോയി കുളിപ്പിക്കും. ഒറ്റക്ക് കുളിച്ച നമ്മളുടെ ശരീരത്തിൽ അവര് വെള്ളൊഴിക്കും. ഒറ്റക്ക് വിസർജിച്ച നമ്മളുടെ ശരീരത്തിൽ ഇടത്തെ കയ്യിൽ ശീല ചുറ്റി വയറമർത്തി നമ്മളെ വിസർജ്യം അവര് വാരിക്കളയും. അതിനുശേഷം ആ മയ്യത്ത് അഞ്ച് വെള്ളത്തുണിയിലോ മൂന്ന് വെള്ളത്തുണിയിലോ പൊതിഞ്ഞ് വീട്ടിന്റെ സിറ്റൗട്ടിലേക്ക് കൊണ്ടുവെക്കുമ്പോ ആ മയ്യത്തിന്റെ ഭാഗങ്ങളെടുത്ത് മയ്യത്ത് കട്ടിലിലേക്ക് വെച്ച് ആറടി മണ്ണിന്റെ അരികിലേക്ക് എത്തിച്ച് അള്ളാഹുവിന്റെ ഭവനത്തിന്റെ ഒന്നാമത്തെ സഫിൽ വെച്ച് നിസ്കരിച്ച് ആറടി മണ്ണിന്റെ അരികിൽ കൊണ്ടുവച്ച് ആ ആറടി മണ്ണിലേക്ക് നമ്മളെ മയ്യത്തിറക്കി വെച്ച് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് നാട്ടുകാരും കുടുംബക്കാരും നമുക്കൊരു യാത്രയപ്പ് തരും. ആ യാത്രയപ്പ മനുഷ്യരെ തസ്ബീത്ത് നമ്മൾ കാണാറില്ലേ? മയ്യത്തിറക്കി വെച്ചതിന് ശേഷം മൂന്ന് പിടി മണ്ണാ കബറും പുറത്തേക്ക് വാരിയിട്ടിട്ട് ഒരു ഭാഗത്തുനിന്ന് ഒരാൾ തുടങ്ങും, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിതുഹു ഇൻദ സുആൽ, ഈ കബർ കിടക്കുന്നതിന്റെ വാപ്പയാ, ഇന്റെ ഉമ്മയാ, ഇന്നലെ വരെ തോളൊപ്പിച്ച് മടം പൊപ്പിച്ച് നമസ്കരിച്ചിരുന്ന എന്റെ കൂട്ടുകാരനാ, അതുകൊണ്ട് സബ്ബിതുഹു ഇൻദ സുആൽ, നിന്റെ അരികിലേക്ക് വന്ന എന്റെ വാപ്പാക്ക് നീ ആ കബറിലൊന്ന് ധൈര്യം കൊടുക്കണേ നാഥാ. ഈ ഉമ്മാന്റെ മോനാ റബ്ബേ ഞാൻ, ഈ ഉമ്മാന്റെ കുടുംബക്കാരനാ റബ്ബേ ഞാൻ, ഇന്നലെ വരെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ച എന്റെ ഉമ്മാക്ക് ആ ആറടി മണ്ണിൽ നീയൊരു ധൈര്യം കൊടുക്കണേ നാഥാ. പടച്ച റബ്ബിന്റെ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിനടിയിൽ ഓരോരുത്തരും ഒറ്റക്കാണ് റബ്ബേ. അതുകൊണ്ട് നാഥാ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. ഒരു മയ്യത്ത് കബറിലേക്ക് വെക്കുമ്പോ ആ കബറിന്റെ അരികിൽ നിന്ന് ആളുകൾ പിന്ദൂരത്തേക്ക് നടന്നു പോകുമ്പോ ആ നടന്നു പോകുന്നവന്റെ കാലിന്റെ അടയാളത്തിന്റെ ശബ്ദം ആ കബറാളി കേട്ടുകൊണ്ടിരിക്കും. അവന്റെ ഏകാന്തതയെക്കുറിച്ച്, അവൻ ഇനി അങ്ങോട്ടൊറ്റക്കാണെന്ന ബോധമുണ്ടാകാൻ, ഇനിയാരും കൂട്ടില്ലെന്നവന് സ്വയം ബോധ്യപ്പെടാൻ ആ കബറിലേക്ക് കുടുംബക്കാരുടെ കാലടി ശബ്ദം റബ്ബ് കേൾപ്പിച്ചു കൊടുക്കും. ആ സമയത്ത് നസലൽ മലക്കു, വാനലോകത്ത് നിന്നും അള്ളാന്റെ മലക്കുകൾ ഇറങ്ങി വരും. കബറാളിയെ തട്ടി വിളിക്കും, കബറിന്റെ ഭിത്തിയിലേക്ക് ചാരിയിരുത്തും. എന്നിട്ട് റബ്ബിന്റെ ആദ്യത്തെ ചോദ്യം, മൻ റബ്ബുക, നിന്റെ രക്ഷിതാവാരായിരുന്നടോ? അല്ല ദുനിയാവിൽ തന്ന ആയുസ്, റബ്ബ് തന്ന വായു, റബ്ബ് തന്ന വെള്ളം, റബ്ബ് തന്ന കുടുംബം, റബ്ബ് തന്ന ആരോഗ്യം, റബ്ബ് തന്ന തൗഫീക്ക്, വാനോളം പടച്ച റബ്ബ് തന്നിട്ടും ആ റബ്ബിന്റെ മാർഗത്തിൽ ജീവിച്ചവനെ അല്ലെങ്കിൽ ജീവിക്കാത്തവനെ പറയടോ മൻ റബ്ബുക, നിന്റെ രക്ഷിതാവാരാ? നീ ആരെയാ ഭയപ്പെട്ടത്? നീ ആർക്കു വേണ്ടിയാ ജീവിച്ചത് എന്ന റബ്ബിന്റെ ചോദ്യം ചോദിക്കുമ്പം അല്ലാഹുവേ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, കെട്ടിക്കൊടുക്കലുകളില്ലാതെ, യാതൊരുവിധ പ്രയാസങ്ങളുമില്ലാതെ, ഉത്തരം മുട്ടുന്ന കണ്ണിന്റെ വെപ്രാളമില്ലാതെ ചോദിക്കുന്ന മലക്കുകളുടെ മുഖത്തേക്ക് നോക്കി പറയാൻ പറ്റണം, റബ്ബേ, റബ്ബി അല്ലാ, എന്റെ റബ്ബ് അല്ലാഹുവാണെന്ന്. അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻജംബൈ. ഏതൊരു മനുഷ്യൻ മരിച്ചാലും, അത് ലോകത്തിന്റെ പ്രവാചകന്മാരാണെങ്കിലും അള്ളാഹ്ക്കേറെ ഇഷ്ടപ്പെട്ട ഔലിയാക്കളാണെങ്കിലും റബ്ബിനേറെ ഇഷ്ടപ്പെട്ട മുത്തഖീങ്ങളാണെങ്കിലും, ഒരു മനുഷ്യന്റെ മയ്യത്ത് ആ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയം ഖബറിന്റെ ഭയാനകത ഖബറാളിയൊന്ന് ബോധ്യപ്പെടുത്താൻ ഖബറിന്റെ രണ്ട് ഭാഗങ്ങൾ റബ്ബിടുക്കിക്കളയും. ആ ഇടുങ്ങുന്ന സമയത്ത് ഖബർ കിടക്കുന്നവന്റെ വാരിയല്ലുകൾ ഇതുപോലെ കോർത്തു പോക്കപ്പെടും. മദീന മിമ്പറിന്റെ മേലെ വെച്ച് രണ്ട് കൈകളും കോർത്തു പിടിച്ചിട്ട് റസൂലുള്ള കാണിച്ചു കൊടുക്കുക, ഇതുപോലെ നിങ്ങളെ വാരിയല്ലുകൾ കോർക്കപ്പെടും. വേദന കൊണ്ടവൻ പെടയും, ആർത്തട്ടഹസിക്കും. ലോകത്തിന്റെ പ്രവാചകൻ മദീന മിമ്പറിന്റെ മുകളിൽ വെച്ച് കണ്ണുനീരോടെ പറഞ്ഞൊരു വാക്കുണ്ട്, അയ്യുഹന്നാസ് അയ്യുഹസ്വഹാബ, എന്റെ ജനങ്ങളെ, നിങ്ങളെങ്ങാനും ആ കരച്ചിൽ കെട്ടിരുന്നെങ്കിൽ അള്ളാഹ് കബറിടുക്കി കളയുമ്പോ ആ കബറ് കിടക്കുന്ന ഒരു കബറാളിയുടെ ആ വാരിയല്ലിന്റെ ഇടുങ്ങലിന്റെ വേദന കൊണ്ടവൻ കരയുന്ന കരച്ചിലെങ്ങാനും നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ ആയുസ്സിൽ ഒരിക്കലും ഒരു വാപ്പാന്റെ മയ്യത്തും ഒരു മക്കളും കബറിലേക്ക് വെക്കില്ല, ഒരു മക്കളുടെ മയ്യത്തും ഒരു വാപ്പാര് കബറിലേക്ക് വെക്കില്ല. അത്രമാത്രം വേദനാജനകമായ ഒരു ഇടുങ്ങൽ കൊടുക്കുന്നുണ്ടെങ്കിൽ നാഥാ, അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻജംബൈ, ആ ഖബറിന്റെ ഇടുങ്ങലിൽ നിന്ന് ഈ ഖബറാളിക്കിങ്ങി സമാധാനം കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. റബ്ബേ, എല്ലാ പാപങ്ങളും പൊറുത്ത് നിർഭയത്വത്തിന്റെ മനോഹരമായ ഒരു കബറിടം, സ്വർഗ കവാടം തുറക്കുന്ന ഒരു കബറിടം, നിന്റെ കൂട്ടുകാരനെ കൊണ്ട് സന്തോഷമറിയിക്കുന്ന ഒരു കബറിടം ഈ കബറാളിക്കിങ്ങി കൊടുക്കണേ റബ്ബേ എന്ന് പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം. പിന്നെല്ലാവരും ആ കബറും പുറത്തുനിന്ന് തിരിച്ചു പോവും. പിന്നെ ആരാ മനുഷ്യരെ ഇന്നെ നിങ്ങളെ ഓർക്കുക? ഇന്ന് നേരം വെളുത്തിട്ട് ഈ മഗ്‌രിബ് നമസ്കരിച്ച് പടച്ചോന്റെ നേരെ കൈനീട്ടിയപ്പോ നമ്മൾ എത്ര പേര് നമ്മളെ കുടുംബത്തിൽ മരിച്ചോയവരെയും നമുക്ക് ഇഷ്ടപ്പെട്ടവരെയും ഒന്ന് ഓർത്തിട്ടുണ്ട്? ചില മക്കൾ പോലും വാപ്പനെയും ഇമ്മനെയും പോലും ഓർത്തിട്ടുണ്ടാവൂല.
അവരെങ്ങനെയാ റബ്ബെ ഖബറിൽ ജീവിക്കുന്നതെന്നും അവരെങ്ങനെയാണ് പടച്ചോന്റെ അടുത്തേക്ക് എത്ര മനോഹരമായിട്ടാണ് അവർ പോയതെന്നും അവർക്ക് ഞാൻ ചെയ്തു കൊടുക്കേണ്ട ഹൃദയം തുറന്നൊരു പ്രാർത്ഥന പോലും മനസ്സറിഞ്ഞ് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ എല്ലാവരും മറക്കുന്നൊരു മരണം നിങ്ങളെയും ജീവിതത്തിൽ വരാനുണ്ട്. ആ മരണത്തിനു വേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? ജീവിതത്തിലേക്ക് ഏത് നിമിഷവും വരുന്ന ആ മരണത്തിനു വേണ്ടി നമ്മളെ ജീവിതം കൊണ്ട് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഈ ലോകം മൊത്തം നശിക്കാനുള്ളതാ. ജനിച്ചിട്ടുണ്ടോ ഇനി മരിക്കുന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യ. അതുകൊണ്ടാ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത്, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. കുല്ലുമൻ അലൈഹാ ഫാൻ. ലോകം വെട്ടിപ്പിടിച്ചിരുന്ന അലക്സാണ്ടർ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഒരസുഖം വന്ന് മരണത്തിലേക്ക് കടന്നു ചെന്നിട്ടുണ്ടെങ്കിൽ ഈ ലോകം എന്റേതാണെന്ന് വാദിച്ചിരുന്ന ലോകത്തെ ഭരണാധികാരികൾ, പ്രമാണിമാർ, ഞാനാണ് ദൈവമെന്ന് പറഞ്ഞിരുന്ന ലോകത്തേക്ക് നിശ്ചയിക്കപ്പെട്ട ഫിർഔൻ അടക്കമുള്ള ഇസ്ലാമിന്റെ ശത്രുക്കൾ, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം നശിക്കും, ബാക്കിയാവുന്നത് നിന്റെ സൃഷ്ടാവ് മാത്രമായിരിക്കും. ആ ഒരു മടക്കം ഏത് നിമിഷവും കടന്നു വരുന്ന ആ ഒരു മടക്കത്തിനു വേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? അതല്ല ഈ ദുനിയാവാണോ നമ്മക്ക് വലുത്? നാളെ ജീവിക്കണം, എനിക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം, എനിക്ക് മനോഹരമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അതല്ലേ ഇന്ന് ചില രക്ഷിതാക്കൾ പറയാറുള്ളത്. എന്റെ വാക്ക് കേൾക്കുന്ന രക്ഷിതാക്കളെ, എന്താ റബ്ബിന്റെ അടുത്തേക്കുള്ളതെന്ന് ചോദിക്കുമ്പോ ചിലര് താല്പര്യത്തോടെ പറയും, അറുപത് എഴുപത് വയസ്സായി, നല്ല കിട്ടലല്ലേ, ഇത്രയൊക്കെ കിട്ടിയത് തന്നെ പോരെ എന്ന് ചോദിക്കുന്ന മാതാക്കളുണ്ട്, പിതാക്കളുണ്ട്. മക്കളെ പഠിപ്പിച്ച ചില രക്ഷിതാക്കൾ പറയും, മക്കൾക്ക് കല്യാണം നടത്തിയ ചില രക്ഷിതാക്കൾ പറയും, അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തദ് ദുനിയാ. നാല് മക്കളുണ്ട്, നാലെണ്ണത്തിനെയും കെട്ടിച്ചിട്ടുണ്ട്. മൂന്ന് മക്കളുണ്ട്, മൂന്നെണ്ണത്തിനും വീടായിട്ടുണ്ട്. മൂന്ന് മക്കളുണ്ട്, മൂന്നാക്കും ഗവൺമെന്റ് ജോലിയായിട്ടുണ്ട്. അല്ലെങ്കിൽ അതുണ്ട്, റോഡ് ബൈക്കിൽ പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. മൂത്തം തിരൂര് പുരണ്ടാക്കിയിട്ടുണ്ട്. ഇളയോളെ കെട്ട് പിയ്യാപ്ലക്കൊരു പത്ത് വാടകക്ക് മുറി ഉണ്ടാക്കിയിട്ടുണ്ട്. മൂത്തോൻ കാറ് വാങ്ങിയിട്ടുണ്ട്. ഇളയോന്റെ മക്കൾ അൽഫിത്തറെ പോകാറുണ്ട്. ഇളയോന്റെ മോന്റെ മോക്ക് കഴിഞ്ഞ റമദാനിന് ഇന്നത് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ എസ് എസ് എൽ സിക്ക് പത്ത് എ പ്ലസ് കിട്ടിയ കൂട്ടത്തില് എന്റെ മൂത്ത മോളെ മോളയുണ്ട്. അൽമാലു വൽബനൂന സീനത്തൽ ഹയാത്തിദ് ദുനിയാ.
ദുനിയാവിൽ നശിക്കാനുള്ള മക്കളുടെയും പണത്തിന്റെയും അധികാരത്തിന്റെയും സ്ഥാനത്തിന്റെയും റബ്ബ് തന്ന അനുഗ്രഹങ്ങളുടെയും എണ്ണമല്ലാതെ നാളെ റബ്ബെന്നെ വിളിക്കുമ്പോ, എനിക്കെന്റെ റബ്ബിന്റെ അരികിലേക്ക് മടങ്ങുമ്പോ എന്റെ വിശ്വാസം ക്ലിയറാ, എന്റെ കുടുംബം ക്ലിയറാ, എന്റെ സാമ്പത്തികം ക്ലിയറാ, എന്റെ ജീവിതത്തിൽ എനിക്കെന്റെ റബ്ബ് തന്ന സർവ്വതും ഞാൻ ചിന്തിച്ചു കൂട്ടിയത് എന്റെ റബ്ബിന്റെ അരികിലേക്ക് എനിക്ക് ഭംഗിയാക്കാൻ വേണ്ടിയാ.